കഥ നടക്കുന്നത് അങ്ങ് വയനാട്ടിലാണ്. ഒരു പേരുമാറ്റൽ അപാരത. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി K Surendran republic ടിവിക്ക് നൽകിയ ഒരു അഭിമുഖമാണ് എല്ലാത്തിനും ആധാരം. താൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ Sultan Batheri എന്ന പേര് മാറ്റി ഗണപതിവട്ടമാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുൽത്താൻ ബത്തേരിയുടെ ശരിയായ പേര് Ganapativattam എന്നാണ്. ബ്രിട്ടീഷുകാരാണ് ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷം ഇവിടെ സുൽത്താൻ ബത്തേരിയാക്കി മാറ്റിയത്. സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥം വരുന്ന സുൽത്താൻ ബാറ്ററി പിന്നീട് Sultan Batheri ആയതാണ്. താൻ MP ആയാൽ ആദ്യ പരിഗണന ഈ സ്ഥലത്തിന്റെ പേര് വീണ്ടും Ganapativattam എന്നാക്കി മാറ്റുന്നതിനായിരിക്കും. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായവും തേടും. BJP നേതാവ് പ്രമോദ് മഹാജൻ 1984 വയനാട് സന്ദർശിച്ച സമയത്ത് ഇക്കാര്യം താൻ സൂചിപ്പിച്ചിരുന്നതാണെന്നും K Surendran അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ശരിക്കും Sultan Battery എങ്ങനെയാണ് Sultan Batheri ആയത്? K Surendran പറഞ്ഞ കാര്യങ്ങളുടെ പൊരുളെന്താണ്? ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്ക് ഊർജം കൂട്ടിയ ആയുധപ്പുര എന്ന രീതിയിൽ സുൽത്താൻസ് ബാറ്ററിയാണ് Ganapativattam എന്ന പേരുപേക്ഷിച്ച് Sultan Batheri ആയത്. ജൈന സംസ്കൃതിയുടെയും ഗോത്രജീവിത പെരുമകളുടെയും പെരുമയുള്ള മണ്ണാണ് Sultan Batheri. Sultan Batheri കർണാടക രാജകുടുംബങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു. ഗംഗ, ഹൊയ്സാള, കാദംബ ഇതെല്ലാം ജൈനർക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബത്തേരിയും ഒരു പ്രധാനപ്പെട്ട ജൈന കേന്ദ്രമായാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലത്തിന്റെ അന്നത്തെ പേര് ഹെന്നരഡ് വീഥി എന്നായിരുന്നു. അതിന്റെ അർത്ഥം 12 തെരുവുകൾ എന്നാണ്. ഹെന്നരഡ് എന്നാൽ 12 എന്നാണ് അർത്ഥം. പ്രാചീനമായ ശിലാരേഖകളിൽ പോലും ബത്തേരിയുടെ പഴയ പേര് ഹെന്നരഡ് വീഥി എന്ന് തന്നെയാണ്. ഈ 12 തെരുവുകളെന്നാൽ 12 ജൈന തെരുവുകളെന്നാണ് സൂചിപ്പിക്കുക. അതിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ജൈനക്ഷേത്രം ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിലുണ്ട്. ആ ക്ഷേത്രം ഉൾപ്പെടുന്ന 12 തെരുവുകളുണ്ടെന്നാണ് ചരിത്ര ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പേരിന് ഏകദേശം 1000 വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. വയനാട്ടിലെ 3 മുനിസിപ്പൽ പട്ടണങ്ങളിൽ ഒന്നായ സുൽത്താൻ ബത്തേരിയിൽ ഒരു കാലത്ത് Ganapativattam എന്നറിയപ്പെട്ടിരുന്ന ഒരു ശിലാക്ഷേത്രമുണ്ടായിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയ ജൈനന്മാരാണ് വിജയനഗര രാജവംശത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ ഈ ക്ഷേത്രം ഭാഗികമായി നശിപ്പിക്കപ്പെട്ടു. 1750-നും 1790-നും ഇടയിൽ ഇന്നത്തെ വടക്കൻ കേരളത്തെ മൈസൂരിലെ ഭരണാധികാരികളായ ഹൈദരാലിയും അദ്ദേഹത്തിന്റെ മകൻ ടിപ്പുവും നിരവധി തവണ ആക്രമിച്ചിരുന്നു എന്നൊരു ചരിത്രവും ഇതിന്റെ ഉള്ളിലുണ്ട്. അക്കാലത്ത് ടിപ്പുവിന്റെ സൈന്യം ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് നിർബന്ധിത മതപരിവർത്തനം നടത്തിയിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അധിനിവേശ പാതയിലൂടെ പലായനം ചെയ്യാൻ പലരും നിർബന്ധിതരായിരുന്നു. 25ഓളം ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടതായും പറയുന്നു. പിന്നീട് സുൽത്താൻ ബത്തേരിയിലെ മഹാഗണപതി ക്ഷേത്രം ടിപ്പു സുൽത്താൻ മലബാർ മേഖലയിൽ തന്റെ സൈന്യത്തിന് ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്റ്റോർ റൂമായി ഉപയോഗിച്ചു.
ഇത് ബ്രിട്ടീഷുകാർ ഗണപതിവട്ടത്തെ സുൽത്താൻ ബാറ്ററി എന്ന് രേഖപ്പെടുത്തുന്നതിലേക്ക് എത്തിച്ചു. പിന്നീട് ആ പേര് സുൽത്താൻ ബത്തേരിയായി മാറി. എന്നാൽ ഇപ്പോൾ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന BJP സ്ഥാനാർത്ഥി K Surendran ന്റെ ആവശ്യം ചരിത്ര നിഷേധമാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉയർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കണ്ടറിയണം Sultan Batheri ഇനി ഗണപതിവട്ടമാകുമോ എന്ന്.